ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് ഒട്ട് എത്തിയതുമില്ല. ഇതുപോലെയാണ് നമ്മുടെ മുൻ DGP Sreelekha മാഡത്തിൻ്റെ കാര്യം. ശ്രീലേഖ മാഡം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. BJPയിൽ ചേർന്ന ഉടൻ തന്നെ മാഡത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റാക്കി. മാഡത്തെ BJPയിലേക്ക് ക്ഷണിക്കുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മേയറാക്കാമെന്ന വൻ വാഗ്ദാനമാണ് മാഡത്തിന് കൊടുത്തത്. മേയറാകാൻ കച്ചകെട്ടി ഇറങ്ങി മാഡം. പക്ഷേ അവസാന നിമിഷം മാഡത്തെ ഒറ്റിക്കളഞ്ഞു BJPയിലെ ഹൃദയശൂന്യർ. മാഡത്തിന് പകരം BV രാജേഷിനെ മേയറാക്കി. മാഡം കലിച്ചു. പക്ഷേ മാഡത്തിനൊരാശ്വാസമായി വട്ടിയൂർക്കാവ് നിർത്തി ജയിപ്പിക്കാമെന്ന് BJP വാക്കുകൊടുത്തു. അതോടെ മാഡം ക്ഷമിച്ചു. ഇപ്പോഴിതാ മാഡത്തിന് വട്ടിയൂർക്കാവും സീറ്റില്ല. വട്ടിയൂർക്കാവിൽ മാഡത്തിന് സീറ്റില്ല എന്ന് വ്യക്തമായി. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K.Surendran തീരുമാനമെടുത്തു. വട്ടിയൂർക്കാവ് സീറ്റ് തന്നില്ലെങ്കിൽ മറ്റൊരിടത്തും താൻ മത്സരിക്കുന്നില്ല എന്നാണ് K സുരേന്ദ്രൻ്റെ കടുത്ത നിലപാട്. എന്തായാലും ഈ നിലപാട് മാഡത്തിനാണ് തിരിച്ചടിയായി മാറിയത്. എന്തായാലും ഇത് മുൻകൂട്ടി കണ്ടാണ് മാഡം ഇന്നലെ തുറന്നടിച്ചത്. മേയറാക്കാമെന്ന് പറഞ്ഞാണ് തന്നെ മത്സരിപ്പിച്ചതെന്നും തന്നെ ചതിച്ചുവെന്നുമൊക്കെ മാഡം പറഞ്ഞു. പിന്നീട് വട്ടിയൂർക്കാവ് മോഹം കൂടി തകർന്നതോടുകൂടി മാഡം പരിഭ്രാന്തിയിലാണ്. മാഡത്തിന് വട്ടിയൂർക്കാവിന് പകരം നെടുമങ്ങാട് സീറ്റ് നൽകാം എന്നാണ് BJP പറഞ്ഞിരിക്കുന്നത്. അത് വേണ്ടെന്ന് മാഡം പറഞ്ഞു. നെടുമങ്ങാട് പോയി മാഡത്തിന് എന്ത് ചെയ്യാൻ? നെടുമങ്ങാട് പോയി 8 നിലയിൽ പൊട്ടി തിരിച്ചു വരാം. വട്ടിയൂർക്കാവാണെങ്കിൽ പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. എന്തായാലും ശ്രീലേഖ മാഡത്തെ വമ്പൻ വാഗ്ദാനങ്ങൾ നൽകി BJP ചതിച്ചു. മാഡം അസ്വസ്ഥയാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചു എന്നുള്ള ദുഃഖം മാഡത്തെ വേട്ടയാടും. മാഡം വട്ടിയൂർക്കാവ് നിൽക്കാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരുന്നു. അതിനുവേണ്ടിയാണ് പ്രശാന്ത് MLA-യുമായി ഉരസിയത്. പ്രശാന്ത് MLAയുടെ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത്. കാരണം നാളെ മാഡം MLA ആകുമ്പോൾ ഇരിക്കേണ്ട ഓഫീസല്ലേ അത്. എന്തായാലും ഇതൊക്കെ ലോകം കണ്ടുകൊണ്ട് ഇരുന്നു, കാണികൾ കണ്ടുകൊണ്ടിരുന്നു മാഡത്തിൻ്റെ ഓരോ പെർഫോമൻസും. ഇപ്പോഴിതാ മാഡത്തിന് വട്ടിയൂർക്കാവും സീറ്റില്ല. കെ.സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് മത്സരിക്കും എന്നുള്ളതും ഉറപ്പായി. കെ.സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് തന്നെ വേണമെന്ന് ശാഠ്യം പിടിച്ചപ്പോൾ സംസ്ഥാന നേതൃത്വം മാഡത്തെ അങ്ങ് തഴഞ്ഞു. കെ.സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തോടും ആവശ്യപ്പെട്ടു വട്ടിയൂർക്കാവ് തന്നെ തനിക്ക് വേണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ മാഡത്തിൻ്റെ ഒരവസ്ഥ. ഇപ്പോൾ മാഡം വെറും വാർഡ് കൗൺസിലർ മാത്രം.
ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു. അമ്മാട്ടത്ത് എത്തിയതുമില്ല. ഇതാണ് മാഡത്തിൻ്റെ ഗതികേട്. സമകാലിക രാഷ്ട്രീയത്തിൽ ഏറ്റവും ചതിക്കപ്പെട്ട വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ശ്രീലേഖ മാഡം. മാഡം മേയറാകുമെന്ന് കരുതി മേയറാക്കാമെന്ന് മാഡത്തിന് വാഗ്ദാനവും നൽകി BJP. പക്ഷേ ആ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. പകരം VV രാജേഷിനെ മേയറാക്കി. അപ്പോഴാണ് മാഡത്തിന് രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ അല്ലെങ്കിൽ കുതികാൽ വെട്ടുകൾ മനസ്സിലായത്. മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് മാഡം വിട്ടുനിന്നു. വിട്ടുനിൽക്കുക മാത്രമല്ല, മാഡം ഇന്നലെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പൊട്ടിത്തെറിച്ചത് തന്നെ മേയറാക്കാമെന്ന് കരുതി പറഞ്ഞ് വഞ്ചിച്ചു എന്ന വികാരം കൊണ്ടാണ്, എന്ന അദമ്യമായ വികാരം കൊണ്ടാണ് മാഡം പൊട്ടിത്തെറിച്ചത്. പക്ഷേ മാഡത്തിന് വട്ടിയൂർക്കാവ് സീറ്റും കൂടെ പോയതോടുകൂടി ആകെ മൊത്തം അങ്കലാപ്പിലാണ് മാഡം. ഒന്ന് ആലോചിച്ച് നോക്കണം, പോലീസിൽ വലിയ പദവിയിലിരുന്ന സ്ത്രീയാണ്. വലിയ പദവിയിൽ ശാക്തികമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയ ധീര വനിതയാണ് ശ്രീലേഖ IPS. Raid Sreelekha എന്നായിരുന്നു ഒരു കാലത്ത് അവർ അറിയപ്പെട്ടിരുന്നത്. അത്ര എനർജറ്റിക്കായ ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. BJPയുടെ പാളയത്തിൽ ചെന്ന് ചാടി ഉള്ള വിലയും കളഞ്ഞു ശ്രീലേഖ മാഡം. ഇനി ശാസ്തമംഗലത്തെ വെറുമൊരു കൗൺസിലറായി മാഡത്തിന് ജനസേവനം നടത്താം. വട്ടിയൂർക്കാവ് K സുരേന്ദ്രനാണ് BJPയുടെ സ്ഥാനാർത്ഥി. മാഡത്തിന് പകരം നെടുമങ്ങാട് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെടുമങ്ങാട് പോയി നിന്നാൽ 8 നിലയിൽ പൊട്ടും എന്നുള്ളതും ഉറപ്പ്. ഇല്ലത്തുനിന്നിറങ്ങുകയും ചെയ്തു. അമ്മാത്തൊട്ട് എത്തിയതുമില്ല. പാവം ശ്രീലേഖ മാഡം.